ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന, എന്നാൽ വളരെ ലാഭത്തിൽ, ഒരുപാട് പൈസ കുറച്ച് വളരെ ലാഭത്തിൽ നമുക്ക് ലഭിക്കുന്ന വലിയൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്. നാല് ബെഡ്റൂം ഉണ്ട്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കച്ചവടം നടക്കണം എന്നതുകൊണ്ട് മാത്രം വളരെ ലോ ബഡ്ജറ്റിലാണ് ഈ ഒരു വീടും സ്ഥലവും സെയിൽ ചെയ്യുന്നത്. പതിനേഴര സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ്. ഇത്രയും സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് നമുക്ക് ലഭിക്കുന്നത് വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടും സ്ഥലവും എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ കല്ലിങ്കൽ ജംഗ്ഷനിൽ വിതുരയിൽ നാസ ഓഡിറ്റോറിയത്തിന് സമീപത്തായിട്ടാണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. മൊത്തം പതിനേഴര സെൻറ്റ് സ്ഥലമാണുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ ഈ ഒരു വീടിന് ഓണർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന വില വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പതിനഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു വീടും സ്ഥലവും പെട്ടെന്ന് സെയിൽ ചെയ്യാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിൽ ഇത്രയും വലിയൊരു വീട് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് രണ്ടും ഓണറുടെ നമ്പറാണ്. ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ ഈ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാൻസ് മിസ്സാക്കരുത്. അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു വീടിന്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് പോയി കാണാവുന്നതാണ്. വീഡിയോ എടുത്തതിന്റെ ഒരു പരിമിതി കാരണം നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു വീടിന്റെ ഫോട്ടോസും വീഡിയോസും നമുക്ക് ഈ ഒരു പരിസരത്തിൽ കൂടെ കാണാൻ പറ്റുന്നില്ല എന്നറിയാം. എന്നാലും നമുക്ക് നല്ല സൗകര്യമുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂം ആയാലും കിച്ചൺ ആയാലും എല്ലാം നല്ല സ്റ്റോറേജോട് കൂടി നല്ല വലിപ്പമുള്ള ഒരു വീടാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അറിയാം ആ ഒരു വീടിന്റെ സൗകര്യങ്ങളും വലിപ്പവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബഡ്ജറ്റിൽ കൊടുക്കുന്നത്. വളരെ ലക്കി ആയിട്ടുള്ള ഒരു വീടാണ് ഡെൽടെക്കിന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സമയം കളയാതെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കാരണം അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടും വളരെ കുറഞ്ഞ വില ആയതുകൊണ്ടും തന്നെ പെട്ടെന്ന് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക. Thank.